ഈ ആയത്ത് അരിഷിൻ്റെ ചുവട്ടിലുള്ള നിധിയാണ് ഹബീബായ സാഹു അലഹി വസ്ല്ല തങ്ങൾ പറയുന്നു എനിക്ക് മുമ്പ് ഒരു പ്രവാചകനും അത് നൽകപ്പെട്ടിട്ടില്ല ആ മഹത്തായ ആയത്തിനെ കുറിച്ചാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ബുദ്ധിയുള്ള ഒരാളും ഈ ആയത്ത് ഓതാതെ ഉറങ്ങുമെന്ന് ഞാൻ കരുതുന്നില്ല അതിന്റെ മഹത്വം അറിയുന്ന പക്ഷം നിങ്ങൾ ആരും അത് ഉപേക്ഷിക്കുകയുമില്ല ആ മഹത്തായ ആയത്തിനെ കുറിച്ചും ആ ആയത്ത് കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള വിവിധങ്ങളായ അമലുകളെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത് എല്ലാവരും പൂർണ്ണമായും കൃത്യമായും കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ആയത്തുൽ കുർസിയെ നമുക്കൊക്കെ അറിയാം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു എല്ലാ വസ്തുക്കൾക്കും ഓരോ നേതാവ് ഉണ്ടാകും വിശുദ്ധ ഖുർആനിന്റെ നേതാവ് അത് സൂറത്തുൽ ബഖറയാണ് ആരെങ്കിലും വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോ പുറപ്പെടുന്ന സമയത്ത് ആയത്തിൽ കുറിച്ച് യോദിക്കഴിഞ്ഞാൽ മടങ്ങും വരെ അള്ളാഹു സുബാന സംരക്ഷണം ഉണ്ടാകും അവന് വന്നേക്കാവുന്ന അനിഷ്ട സംഭവങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ എഴുപതിനായിരം മലക്കുകളെ അള്ളാഹു നിയോഗിക്കും ആ യാത്രയിൽ അള്ളാഹുവിന്റെ മുൻനിശ്ചയം അനുസരിച്ച് അവൻ മരണപ്പെട്ടാൽ എഴുപത് രക്തസാക്ഷികളുടെ പ്രതിഫലം അള്ളാഹു അവന് രേഖപ്പെടുത്തും വീട്ടിൽ പ്രവേശിക്കുമ്പോൾ ആയത്തിൽ കുറിച്ച് യോദിയാൽ അള്ളാഹു ദാരിദ്ര്യത്തെ അകറ്റുമെന്നുള്ളതാണ് ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലാണ് ഈ കാര്യമുള്ളത് നിങ്ങളൊന്നാലോചിച്ച് നോക്കൂ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ ആയത്തുൽ ആയത്തിൽ കുറിച്ച് അവന് സംരക്ഷണം നൽകും എന്നുള്ളതാണ് അപ്പൊ വാഹനത്തിലേക്കൊക്കെ കയറുമ്പോൾ അതിൽ ചൊല്ലേണ്ട പ്രധാനപ്പെട്ട ദിക്കറുകൾ ഒക്കെ ചൊല്ലിയതിന് ശേഷം നമ്മുടെ മക്കളോടും പറഞ്ഞ് നമ്മളോ നമ്മളൊക്കെ സ്വന്തമായിട്ട് എല്ലാവരും ഒരുമിച്ച് ഒരു തവണ ഒരു ആയത്തിൽ കുറിച്ച് യോദിക്കഴിഞ്ഞാൽ ആ യാത്രയിലുടനീളം എഴുപതിനായിരം മലക്കുകളെ അള്ളാഹു അവന് വേണ്ടി നിയോഗിക്കും എന്നുള്ളതാണ് എത്ര അപകടങ്ങൾ സംഭവിക്കുന്നു എഴുപതിനായിരം മലക്കുകളുടെ കാവൽ നമുക്ക് ലഭിക്കുമെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കണം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ അങ്ങനെ പുറത്തു നിന്ന് വീട്ടിലേക്ക് കയറുന്ന സമയത്ത് ആയത്തിൽ കുറച്ച് യോദിയാൽ സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു സുബാനെ രക്ഷപ്പെടുത്തും ദാരിദ്ര്യത്തെ അകറ്റും ഇതാരാണ് പറയുന്നത് ജീവിതത്തിൽ നിന്ന് സത്യത്തിനെതിരെ പറഞ്ഞിട്ടില്ലാത്ത അഷ്റഫുൽ അഷറഫ് മുഹമ്മദ് നിങ്ങളൊന്നാലോചിച്ച് നോക്കൂ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കാം ഖുർആാനിലെ ഏറ്റവും മഹത്തായ ആയത്തേതാ അത് ആയത്തിൽ കുറിസിയ എന്താണ് ഏറ്റവും മഹത്തായ ആയ ആയത്ത് ആയത്തിൽ കുറിസിയായി പരിഗണിക്കപ്പെടാനുണ്ടായ കാരണം എന്താ ആ ആയത്തിൽ കുറിസിൽ അള്ളാഹു സുബാന ഹോവത്താലയുടെ നാമം അത് പ്രത്യക്ഷമായും പരോക്ഷമായും അതിന്റെ പ്രതിപാദനം അത് എത്ര തവണ പ്രതിപാദിച്ചിട്ടുണ്ട് പതിനെട്ട് സ്ഥലങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അള്ളാഹുവിനെ കുറിച്ച് അങ്ങനെ പതിനെട്ട് സ്ഥലങ്ങളിൽ പരാമർശിച്ചത് കൊണ്ട് ഇത്രയും കൂടുതൽ അള്ളാഹുവിനെ പരാമർശിക്കുന്ന മറ്റൊരു ആയത്തും തന്നെ വിശുദ്ധ കുർആാനിലില്ല അങ്ങനെ അള്ളാഹുവിന്റെ മഹത്വവും അള്ളാഹുവിന്റെ ഗുണങ്ങളും അവന്റെ വിശേഷണങ്ങളും അവന്റെ കീർത്തനങ്ങളും മാത്രമാണ് ആയത്തിൽ കുറിസിയിൽ അടങ്ങിയിട്ടുള്ളത് മാത്രമല്ല ആയത്തിൽ കുറിസിയിൽ പതിനെട്ട് തവണ അള്ളാഹുവിനെ പ്രത്യക്ഷമായും പരോക്ഷമായും അള്ളാഹു അള്ളാഹുവിനെ കുറിച്ച് പരാമർശം ഉണ്ടായതുകൊണ്ട് തന്നെ ഈ ആയത്തെ ഏറ്റവും കൂടുതൽ മഹത്വമേറിയ ആയത്തായിട്ട് ഈ ആയത്തിനെ പരിഗണിക്കപ്പെടാനുണ്ടായ കാരണം അതാണ് അതുകൊണ്ട് ആയത്തിൽ കുറിസി നമ്മുടെ ജീവിതത്തിൽ നാം പതിവാക്കണം എന്തു പ്രാർത്ഥിച്ചാലും എന്തു ദ്വായ ചെയ്താലും ഉത്തരം ലഭിക്കുന്ന അള്ളാഹുവിന്റെ നാമം അഥവാ ഇസ്മുൽ അത് ആയത്തിൽ കുറിസിയിൽ അടങ്ങിയിട്ടുണ്ട് അപ്പൊ ഇസ്മുൽ ആഴലം ആയത്തിൽ കുറിസിൽ എന്നുള്ളതാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും അഭിപ്രായം അതുകൊണ്ടാണ് ഉത്തരം ലഭിക്കാൻ വളരെയധികം അത്യുത്തമമാണ് ആയത്തിൽ കുർസി എന്ന് പറയുന്നത് അൽ അൽ ഖയ്യൂം എന്ന ഇസ്മുകളാണ് ഇസ്മുൽ ആലം ാണ് അഭിപ്രായപ്പെട്ട ആളുകളുമുണ്ട് അപ്പോൾ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും പ്രവാചകന്മാരെല്ലാം പ്രാർത്ഥിച്ചിരുന്നത് ചെയ്തിരുന്നത് ഈ ഇസ്മുകൾ ഒരു വിട്ടുകൊണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഞാൻ മുമ്പ് തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്ന രണ്ട് ഇസ്മുകളുടെ മഹത്വം ആ ഇസ്മുകളെ കൊണ്ട് നമുക്ക് മുമ്പേ ജീവിച്ചുപോയ പൂർവ്വ സൂര്യങ്ങളായ അമ്പിയാക്ക അവരുടെ വിഷയങ്ങളൊക്കെ നേടിയെടുത്തത് ഈ കൊണ്ടാണെന്ന് പ്രത്യേകം നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലേ എന്താ ഒരുപാട് സംഭവങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീഡിയോ കണ്ടവർക്കറിയാം അറിയാവുന്നവരൊക്കെ ഇതിലൊന്നും എഴുതി അറിയിച്ചാൽ മതി വീഡിയോ കണ്ടവരൊക്കെ ഇനി അപ്പൊ ഈ ആയത്തുൽ എന്ന് പറയുന്ന രണ്ട് ഇസ്മുകൾ ആ ഇസ്മുകൾ അടങ്ങിയിട്ടുണ്ട് അത് ഇസ്മുൽ ഇസ്മുല്ലമാണെന്ന് അഭിപ്രായപ്പെട്ടവരുമുണ്ട് അപ്പോ ആയത്തുൽ കുറിസി നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ കിടന്നുറങ്ങുന്ന <imited> സമയത്ത് <imited> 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 വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന സമയത്ത് വീട്ടിലേക്ക് കയറുന്ന സമയത്ത് ഇതൊക്കെ നമ്മുടെ മക്കളെയും ശീലിപ്പിച്ചു കൊടുക്കുക ആർക്കെങ്കിലും ആയ വല്ല ആവശ്യവും നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ പാതിരാത്രിക്ക് ശേഷം ഉറക്കമുണർന്ന് നാലുറക്കാഴത്ത് നിസ്കരിച്ച് ഓരോ റക്കാഴത്തിലും ഫാത്തിയക്കു ശേഷം പത്ത് തവണ വീതം ആയത്തിൽ കുറിച്ച് യോധം പിന്നീട് ഈ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം എന്താ അവന് അള്ളാഹുവിനോട് പ്രത്യേകം ആ ഏത് ആഗ്രഹത്തിന് വേണ്ടിയാണോ ഇരിക്കുന്നത് ആ വിഷയം അള്ളാഹുവിനോട് പറഞ്ഞു ദ്വായ ചെയ്യാം അത്ഭുതകരമാകുന്ന രൂപത്തിൽ വളരെ വേഗത്തിൽ അവൻ്റെ ഉദ്ദേശം നിറവേറുകയും ആ ദ്വാ എന്തിനു വേണ്ടിയാണോ അവൻ ചെയ്തത് അത് പൂർത്തീകരിക്കപ്പെടുകയും ചെയ്യുന്നതാണ് അവിടെ ആ ദ്വാന ചെയ്യുന്നതിന് തൊട്ട് മുമ്പായി നൂറ് സ്വലാത്തും ദ്വായ കഴിഞ്ഞതിന് ശേഷം നൂറ് സ്വലാത്തും ചൊല്ലിയാൽ അത് കൂടുതൽ ഫലം ചെയ്യും എന്നുള്ളതും ഈ ചെയ്യുന്ന ആമൽ വെള്ളിയാഴ്ച രാവിലായാൽ അതൊന്നും കൂടെ ഫലം ചെയ്യാൻ കാരണമാകും എന്നും നമുക്ക് മഹാന്മാർ പഠിപ്പിക്കുന്നതായിട്ട് കാണാം അവ എന്താണ് പറഞ്ഞത് വെള്ളിയാഴ്ച രാവിലെ ഒരാള് പാതിരാത്രിക്ക് ശേഷം എഴുന്നേറ്റ് നാലു നാലുറക്കാഴത്ത് നിസ്കരിക്കുമ്പോൾ അതിലെ ഓരോ ഓരോറക്കാഴത്തിലും ശേഷം ആയത്തിൽ കുറിസിയെ പത്ത് തവണ ഓതുക എന്നിട്ട് അവൻ അവന്റെ വിഷയം അള്ളാഹുവിനോട് മനമൊരുകി പറയുക അവനും അവന്റെ അറിയുന്ന ആ സമയമാണല്ലോ അള്ളാഹുവിനോട് മനമൊരുകി അവന്റെ വിഷയം പറയുന്നതിന്റെ തൊട്ടു മുമ്പായി നൂറു സലാത്തും പറഞ്ഞ ഉടനെ നൂറു സലാത്തും ചൊല്ലുക അത് വെള്ളിയാഴ്ച രാവായി നേടിയെടുക്കാൻ മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു ഹബീബായ അലൈഹി പറയുന്നു ഒരാൾ ഓരോ അവന്റെത്തിനും ശേഷം ആയത്തിൽ കുറിസിയെ ഓതുന്നത് പതിവാക്കി വന്നാൽ അവൻറെ സ്വർഗപ്രവേശനത്തിന് മരണമല്ലാതൊന്നും തടസ്സമാകില്ല അള്ളാഹു സുബാനൊക്കെ നൽകട്ടെ ആയത്തിൽ കുറിച്ച് പതിവാക്കിയാൽ മരണമല്ലാതെ മറ്റൊന്നും അവന് എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് അതിനുള്ള തോഫിയൊക്കെ നൽകട്ടെ മഹാനരായ അലിയാരതങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണാം ഹബീബായ അലൈഹി അലൈഹി പറയുന്നു എന്നോട് നബി ഹബീബായോട് ഉപദേശിക്കുകയാണ് അലിയാരതങ്ങൾ പറയാണ് എല്ലാ പ്രതാസ്കാരങ്ങൾക്ക് പിറകെ ഇനി ആയത്തിൽ കുറിച്ച് ഓതുന്നത് പതിവാക്കുക എങ്കിൽ അള്ളാഹുവിന് നന്ദിയുള്ള അവന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുന്ന ഹൃദയവും പ്രവാചക യും സജ്ജനങ്ങളുടെയും പ്രതിഫലവും താങ്കൾക്ക് ലഭ്യമാകും പിറ്റേ ദിവസം ആ സമയം വരെ നന്മകൾ എഴുതാനും തിന്മകൾ മായ്ച്ചു കളയാനുമായിട്ടൊരു മലക്കിനെ അള്ളാഹു നിയോഗിക്കുകയും ചെയ്യും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം അപ്പായത്തിൽ കുറിസിയെ അത് മുറുകെ പിടിക്കണം അബിബായ് കാണാം എല്ലാ ഫർദ്ദ നമസ്കാരങ്ങൾക്ക് ശേഷവും കുറിസിയെ പതിവാക്കിയാൽ അവന് സ്വർഗത്തിൽ സീറ്റ് ഉറച്ചിരിക്കുന്നു അതോടൊപ്പം അവന്റെ ദുനിയും ആയ അവന്റെ ഐഹികമായ എഴുപത് ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടും പിശാചടക്കമുള്ള എല്ലാ ശത്രുക്കളിൽ നിന്നും അള്ളാഹുവിന് സംരക്ഷണം നൽകും ശത്രുക്കൾക്കെതിരെ വിജയം ലഭിക്കുകയും അന്ധിസത്ത് ഉണ്ടാവുകയും ചെയ്യുന്നുള്ള എത്രയോ ആളുകൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ വലിയ വലിയ പ്രയാസങ്ങൾ പറയുമ്പോ എത്രയോ പ്രയാസങ്ങൾ ആളെ മുമ്പിൽ വശലാകുന്നു ആളു മുമ്പിൽ നാണം കെടുന്നു ഞാനൊരു നിന്ദനായിട്ടാണ് ജീവിക്കുന്നത് എനിക്കൊരാളെ മുമ്പിലും ഒരു വാല്യൂ ഇല്ല അള്ളാഹു അല്ലേ എല്ലാം നൽകുന്നത് എത്രയോ കൊല കൊമ്പന്മാര് നിമിഷങ്ങൾക്കുള്ളില് അവര് തകർന്നു പോകുന്നത് നമ്മൾ കാണുന്നില്ലേ റബ്ബ് നിയന്ത്രിക്കുന്നത് അള്ളാഹുവിന്റെ സങ്കല്പന അത് നമ്മുടെയൊക്കെ സങ്കല്പനകൾക്കും അപ്പുറമാണ് റബ്ബുൽ റബുസത്തിന്റെ തീരുമാനം അതുകൊണ്ട് ആയത്തിൽ കുറിശീം മുറുകെ പിടിച്ചോ ആയത്തിൽ കുറിശിയും കൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട് മഹാനരായ അനസ് ചെയ്യുന്ന ഹദീസിൽ കാണാം നബി അലൈഹി തങ്ങൾ പറയുന്നു ആരെങ്കിലും നിസ്കാരത്തിന് ശേഷം അടുത്ത നിസ്കാരം വരെ അവന്റെ സംരക്ഷണം അള്ളാഹു ഏറ്റെടുക്കും പ്രവാചകന്മാർക്കോ സീക്കുകൾക്കോ രക്തസാക്ഷികൾക്കോ അല്ലാതെ അത് മുടങ്ങാതെ നിർവഹിക്കാനാകില്ല ഇമാം ബി റിപ്പോർട്ട് ഹദീസിലെ എന്താണ് പറഞ്ഞത് ആയത്തുൽ കുറിച്ച് എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും ഓതണം ഇങ്ങനെ എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും ആയത്തിൽ കുറിസി ഓതി അതിനെ മുറുകെ പിടിക്കാൻ സാധിക്കുക അത് അമ്പിയാക്കൾക്കും അതേപോലെ സുദീർഘകൾക്കും രക്തസാക്ഷികൾക്കും ഒക്കെയാണ് ശുഹദാക്കൾക്കൊക്കെയാണ് അല്ലാത്തവർക്കും ഒന്നും അതിനെ സാധിക്കൂല അപ്പൊ നമുക്കൊക്കെ അതുപോലെ ആകണം നിഷ ഇതൊക്കെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് മുത്തരപിതങ്ങൾ പറഞ്ഞതാണല്ലോ ആയത്തിൽ കുറിച്ച് യോദിയാൽ അള്ളാഹു അവന്റെ ശരീരത്തെയും അവന്റെ കുടുംബത്തെയും അവന്റെ സമ്പത്തിനെയും എല്ലാ വിപത്തുകളിൽ നിന്നും സംരക്ഷിക്കും എന്നുള്ളതാണ് അഹമ്മദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം അപ്പൊ ആയത്തിൽ കുറിച്ച് ജീവിതത്തിൽ പകർത്താത്ത അതിന്റെ മഹത്വം മനസ്സിലാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊക്കെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക ബുദ്ധിയുള്ള ഒരാളും കുറിച്ച് ഈ ഓതാതെ ഉറങ്ങുമെന്ന് തോന്നുന്നില്ല ഞാൻ തുടക്കത്തിൽ തങ്ങൾ പറഞ്ഞതാണ് ബുദ്ധിയുള്ള ഒരാളും മായത്തിൽ കുറിച്ച് ഓതാതെ ഉറങ്ങുമെന്ന് തോന്നുന്നില്ല അതിന്റെ മഹത്വം അറിയുന്നവരാരും അത് ഉപേക്ഷിക്കുകയുമില്ല അറിഷിന്റെ ചുവട്ടിലെ നിധിയാണ് ആയത്തിൽ കുറിച്ച് എനിക്ക് മുമ്പ് ഒരു പ്രവാചകർക്കും അത് നൽകപ്പെട്ടിട്ടില്ല എന്ന് അലൈഹി പറഞ്ഞത് ദൈല്യം റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണാം ആയത്തിൽ കുറിച്ച് ഓതി ഉറങ്ങിയവനെ ഇടജന്തുക്കൾ ദ്രോഹിക്കുകയില്ലെന്നും പ്രഭാതം വരെ അവൻ മലക്കുകളുടെ സംരക്ഷത്തി സംരക്ഷണത്തിലായിരിക്കുമെന്നും പഠിപ്പിക്കുന്ന ഒരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും അപ്പൊ ആയത്തുൽ കുറിച്ച് അതൊക്കെ ആ ഹദീസിന്റെ വ്യാപ്തിയൊക്കെ നമ്മൾ മനസ്സിലാക്കണം നമ്മള് നമ്മൾ വിചാരിക്കും നമ്മൾ നമ്മുടെ വീട്ടിന്റെ ഉള്ളില് ഉറങ്ങുമ്പോ എന്തിനു സംരക്ഷണത്തിന്റെ ആവശ്യം അല്ലെ എന്തിനോ അപ്പോ ഒരു അപകടവും നമുക്ക് വരൂലെന്നുള്ളതാണ് അപ്പൊ എത്രയോ ആളുകൾ സൈലന്റ് അറ്റാക്ക് വന്ന് മരണപ്പെട്ടു പോകുന്നു അല്ലേ പെട്ടെന്ന് രാവിലെ തൊട്ടു നോക്കുമ്പോൾ ഒരു എന്താ ജീവൻ പോയതായിട്ട് മരണപ്പെട്ടതായിട്ട് അറിയുന്ന എത്രയോ അനുഭവങ്ങൾ നമുക്ക് ഒന്നും വേണ്ട ഈ റോഡ് സൈഡിലൊക്കെ താമസിക്കുന്ന എത്രയോ ആളുകള് അവരുടെ വീടിന്റെ മുകളിലേക്ക് വാഹനങ്ങൾ വരുന്നത് എന്താ നിയന്ത്രണം വിട്ട് വാഹനങ്ങൾ വരുന്നത് ഇങ്ങനെ തുടങ്ങി പല അപകട സാധ്യതകളും ഉള്ള സമയാണ് അപ്പൊ ഈ അപകടങ്ങളിൽ നിന്നൊക്കെ നമുക്ക് സംരക്ഷണം ഉണ്ടാകുമെന്ന് നമുക്കൊരു സെക്യൂരിറ്റി അള്ളാഹു സുബാൻ ഇത് ഓതുന്നവർക്ക് നൽകുകയാണ് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അബീബായ സല്ലാ അലൈഹി സ്വലം അതങ്ങൾ പറയുന്നതായിട്ട് കാണാം ഒരാൾ വെള്ളിയാഴ്ച ജുമാ നിസ്കാരം കഴിഞ്ഞ ഉടനെ രണ്ടരക്കായ നിസ്കരിക്കുകയും ഫാത്തിയക്ക് ശേഷം അഞ്ചു തവണ വീതം ആയത്തിൽ കുറിച്ച് ഓതുകയോ മേൽ നിരവധി പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയും ചെയ്താൽ എന്നെ അവൻ സ്വപ്നത്തിൽ ദർശിക്കും എന്നെ സ്വപ്നത്തിൽ ദർശിച്ചവർക്ക് പരലോകത്ത് ഞാൻ ശുപാർശകനായിരിക്കും അതുപോലെ ഉളു എന്ന ശേഷം ആയത്തിൽ കുറിച്ച് യോദിയാൽ അള്ളാഹുവിന് നാൽപ്പത് പദവികൾ ഉയർത്തും അന്ത്യനാൾ വരെ മലക്കുകൾ അവനായി പാപമോചന പ്രാർത്ഥന ദ്വാര നടത്തും ഇബിനുമാജ റിപ്പോർട്ട് ചെയ്യുന്ന ഹരീസിൽ കാണാം അപ്പൊ ആയത്തിൽ കുറിച്ച് കൊണ്ടുള്ള വലിയ വലിയ നേട്ടങ്ങൾ അപ്പൊ ജീവിതത്തില് അത് പതിവാക്കാനും പകർത്താനും വേണ്ടി ശ്രമിക്കാം ഈ സ്വഭാവ ദൂഷ്യമുള്ള ആളുകൾ ഉണ്ടല്ലോ നമ്മള് നമ്മുടെ ഭർത്താക്കന്മാരെ കുറിച്ചും നമ്മുടെ ഭാര്യമാരെ കുറിച്ചും ഉപ്പന്മാരെ കുറിച്ചും മക്കളെ കുറിച്ചൊക്കെ പലരും ഇവിടെ നേരിട്ട് വരുമ്പോഴൊക്കെ പറയുന്ന ഒരു പരാതിയാണ് സ്വഭാവം തീരെ ശരിയില്ല തെറി പറയുന്നു തീരെ സംസാരിക്കുമ്പോ എന്നോട് സംസാരിക്കുമ്പോ എന്തല്ലോ പെരുമാറുന്നു എന്നൊക്കെ പറഞ്ഞ് പലരും പരാതികൾ പറയാറുണ്ട് ഇങ്ങനെ സ്വഭാവ ദൂഷ്യമുള്ള ആളുകളൊക്കെ ഉണ്ടാവുക അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു നമ്മുടെ സീനിയർ ഓഫീസറുടെ ഭാഗത്തു ഭാഗത്തുനിന്ന് ജോലിക്കാരുടെ ഭാഗത്തു നിന്നൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാവുമ്പോൾ ആയത്തുൽ കുറിച്ച് വർദ്ധിപ്പിക്കുക അങ്ങനെ ആയത്തുൽ കുറിച്ച് ഈ അവരുടെ ആ ബുദ്ധിമുട്ട് നീങ്ങി കിട്ടാൻ കാരണമാകുന്നു എങ്കിൽ ഏതെങ്കിലും ശത്രുവിന്റെ ദ്രോഹം നമുക്ക് വരുന്നുള്ള ഭയുണ്ടെങ്കിൽ അവിടെ ആയത്തിൽ കുറിച്ച് ഓതാവുന്നതാണ് അങ്ങനെ ഈ വിശിഷ്ടമായ ഈ സൂക്തം അത് ഓതുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വലിയ വലിയ നേട്ടങ്ങളാണ് ആയത്തിൽ കുറിച്ച് പതിവാക്കുന്നവനെ സിഹറ് കണ്ണേർ എന്നിവ ബാധിക്കില്ലെന്ന് അലൈഹി നബിസ് അലൈസ് പറഞ്ഞതായിട്ട് ഹദീസിൽ കാണാം അപ്പൊ ആയത്തിൽ കുറിശിയായി കേൾക്കുന്നവരിൽ ആരെങ്കിലും പതിവാക്കുന്നത് എപ്പോഴെങ്കിലും എങ്ങനെയെങ്കിലും ഓതുന്നതല്ല ഇതിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് പതിവാക്കാൻ കഴിയുന്ന ആളുകൾ അവർ വലിയ ഭാഗ്യവാന്മാരാണ് ഇമാം ഷാറാനി പറയുന്നുണ്ട് വെള്ളിയാഴ്ച അസുറ നിസ്കാരത്തിന് ശേഷം ആയത്തുൽ കുറിച്ച് പതിനേഴ് തവണ ഓതി ഓതിവാന ചെയ്താൽ നല്ല ഫലം കാണും അള്ളാഹുവിന്റെ ഭാഗത്ത് വലിയ അറിവ് ലഭിച്ചു എന്നുള്ളതാണ് ഇപ്പോ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു വിഷയാണ് മതപഠനത്തിന് നമ്മുടെ മക്കൾ താല്പര്യം കാണിക്കുന്നില്ല എന്നുള്ളത് അതൊരിക്കലും താല്പര്യം കാണിക്കാതിരിക്കാൻ പാടില്ല കാരണം ഈ ഭൗതിക വിദ്യാഭ്യാസം കൊണ്ട് ഒരു കാര്യവും ഇല്ല ദുനിയാവിലുള്ള ആ ഒരു എന്താ കാര്യങ്ങൾ മാത്രമേ അതുകൊണ്ട് നമുക്ക് ഉണ്ടാവുകയുള്ളു ആഹ്ലത്തിലേക്ക് ഉപകരിക്കുന്ന മക്കളാകണമെന്നുണ്ടെങ്കിൽ അവർക്ക് മതപഠനം കൊടുത്തേ മതിയാകൂ അവരത് പഠിക്കുകയും വേണം ചുരുങ്ങിയത് പ്ലസ് ടു വരെയെങ്കിലും മദ്രസാ പഠനം നടത്തിയിരിക്കണം കഴിയുന്ന ആളുകളൊക്കെ മക്കളെ ദറസിൽ ചേർക്കണം അപ്പൊ അവരുടെ ജീവിതം മുഴുവനും ദീന ചിട്ടയിലായിരിക്കും എന്നാൽ ഇവിടെ നമ്മൾ കാണുന്ന ഒരു നെഗറ്റീവ് എന്താന്ന് ചോദിച്ചാല് ദെർസിൽ കുറെ കാലം പഠിച്ച് പെട്ടെന്ന് ദർശ് പഠനം അവസാനിച്ച് വന്നയാളുകള് സാധാരണ കുട്ടികൾ കേടാകുന്നതിനേക്കാളും നന്നായി കേടാകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് അനുഭവങ്ങളിൽ നിന്ന് പല ആളുകളും നമ്മുടെ ഇടയ്ക്കിലൊക്കെ നേരിട്ട് വരുമ്പോൾ പല വിഷയങ്ങളും പറയുമ്പോൾ അവരുടെ മക്കളെ കുറിച്ച് പറയുമ്പോൾ അവര് ദർസില് രണ്ടും മൂന്നും നാലും കൊല്ലം പഠിച്ച് നിർത്തിയവരാണ് അവരാണ് പിന്നെ വലിയ വലിയ പ്രയാസങ്ങളിലും വലിയ വലിയ ബുദ്ധിമുട്ടുകളിലും വളരെ സാധാരണ കുട്ടികൾ മോശമാകുന്നതിനേക്കാളും കൂടുതൽ മോശമായി കാണുന്നത് അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ മക്കള് മതപഠനം നടത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് അപ്പൊ ഈ മതപഠനം നടത്താൻ താല്പര്യമില്ലാത്ത മക്കള് ദർശക്ക ഇടക്ക് നിർത്തി പോരാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന മക്കള് ഇനി ഉമ്മ ഞാനവിടെ പഠിക്കുന്നില്ല ഇപ്പൊ എനിക്കവിടെ പഠിച്ചാൽ ശരിയാവൂല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ പലതും പറഞ്ഞ് ഇങ്ങനെ തിരിപ്പിച്ചുകൊണ്ടേ ഇരിക്കും കാരണം ഈയൊരു വിഷയം അവർക്ക് പഠിക്കാതിരിക്കാൻ അവരുടെ ആവശ്യം അല്ലെ അപ്പൊ ഷെയ്ത്വാനിന്റെ ഈ കാരണമായിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മുടെ മക്കള് കൃത്യമായി അവിടെ ഇരുന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു അമല് നിങ്ങൾക്ക് പ്രയോഗിക്കാവുന്നതാണ് പറയുന്നു വെള്ളിയാഴ്ച അസുർ നിസ്കാരത്തിന് ശേഷം ആയത്തിൽ കുറിച്ച് ഈ പതിനേഴ് തവണ പ്രത്യേകം നെയ്യത്താക്കിയിട്ട് പോകും എന്താണ് നെയ്യത്ത് എന്റെ മോന്റെ എന്റെ മോന്റെ പഠനത്തില് എന്റെ മോനെ ദർശില് പഠിച്ചുകൊണ്ടിരിക്കണെ കോളേജില് പഠിച്ചുകൊണ്ടിരിക്കണേ അവിടെ നിന്ന് പോരാനുള്ള ഒരു ഇത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അതിലൊരു കിട്ടണം എന്ന് പ്രത്യേകം ഈ നിയത്താക്കിയിട്ട് ചെയ്താൽ അതിന് നല്ല പറയുന്നു അതേപോലെ തന്നെ ഒരാൾ അഞ്ഞൂറ് തവണ ആയത്തിൽ കുറിച്ച് ഈ ഓതി വെള്ളത്തിൽ മന്ത്രിച്ച് വെറും വയറ്റിൽ നാൽപ്പത് ദിവസം കുടിച്ചാൽ ബുദ്ധിയും ഓർമ്മശക്തിയും വർദ്ധിക്കും സ്വഭാവം നന്നാവും അലസത തീരും വിഷാദും അപ്പോ ആയത്തിൽ കുറിച്ച് ഈ അഞ്ഞൂറ് തവണ ഓതി വെക്കുക അത് നമുക്ക് എപ്പോഴാണോ കഴിയുന്നത് ആ സമയത്തിനനുസരിച്ച് ഇങ്ങനെ ഓതി വെച്ചിട്ട് അത് പിന്നീട് നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് കുടിക്കും നല്ല ഫലം ഉണ്ടാകും അതിൽ ഇതൊക്കെ നിങ്ങൾ ചെയ്തു നോക്കൂ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും നല്ല ഫലങ്ങൾ അത് കാരണമായിട്ട് കാണാൻ സാധിക്കും ഭക്ഷണത്തിൽ പറക്കത്തിണ്ടാവാൻ ആയത്തിൽ കുറിച്ച് ഈ വളരെ നല്ലതാണ് മഹതിയായ ആയിഷ അണീഷന്നെ പറയുന്നു ഒരാൾ ഹബീബായ സല്ല അലൈഹി തങ്ങളുടെ അടുക്കൽ വന്ന് പരാതി പറഞ്ഞു ഹബീബായ തങ്ങളെ വീട്ടിൽ തീരെ ഭറക്കത്തില്ല പ്രത്യേകിച്ച് ഭക്ഷണ കാര്യത്തിൽ പറഞ്ഞത് ആയത്തിൽ കുറിച്ച് ഈ വർദ്ധിപ്പിക്കുക ആയത്തുൽ കുറിച്ച് ഈ വർദ്ധിപ്പിച്ചാൽ ഏതൊരു ഭക്ഷണത്തിലും എന്തു കാര്യങ്ങളിലും അക്കാരണം കൊണ്ട് അള്ളാഹു അതിന് വലിയ ഭറക്കത്ത് വർദ്ധിപ്പിക്കുമെന്ന് മഹാനരായ ഹബീബായ അലൈഹി തങ്ങൾ പറയുന്നതായിട്ട് കാണാം ഇബിന് തങ്ങൾ ഒരാളോട് പറഞ്ഞു ഒരാൾ നബി തങ്ങളോട് പറഞ്ഞു എനിക്ക് വളരെ ഉപകരിക്കുന്ന ഒരു കാര്യം അങ്ങ് പഠിപ്പിച്ചു തരണം അബിബായ അത് നിനക്ക് സർവ്വവിധ ഐശ്വര്യങ്ങളും നൽകും എല്ലാ ഇത് കാണാം ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ആയത്തിൽ കുറിസിയുമായി ബന്ധപ്പെട്ട് തന്നെ പറയാൻ പറയും അപ്പൊ ആയത്തിൽ കുറിശീ ജീവിതത്തിൽ പതിവാക്കാൻ വേണ്ടി ശ്രമിച്ചാൽ നമുക്ക് ലഭിക്കുന്ന വലിയ വലിയ അത്ഭുതകരമാകുന്ന നേട്ടങ്ങളെ കുറിച്ചാണ് പറഞ്ഞത് ജീവിതത്തിൽ നിങ്ങൾ പകർത്താൻ വേണ്ടി ശ്രമിക്കുക അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു നമുക്ക് തോഫിയൊക്കെ ആയത്തിൽ കുറിച്ച് ഈ കാണാതെ അറിയുന്നവര് എല്ലാവർക്കും കാണാതെ അറിയാം എന്ന് വിചാരിക്കുന്നു ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും ആയത്തിൽ കുറിച്ച് കാണാതെ അറിയുന്നവരില്ലെങ്കിൽ ഇപ്പോൾ തന്നെ പഠിക്കുക ആയത്തിൽ കുറിച്ച് നിസ്കാരത്തിന്റെ ശേഷം നിർബന്ധം രൂപത്തിൽ തന്നെ ഓതാൻ വേണ്ടി ശ്രമിക്കുക ഈ പറഞ്ഞ വ്യത്യസ്തങ്ങളായ സന്ദർഭങ്ങളുണ്ട് ഇപ്പൊ എത്ര സന്ദർഭങ്ങൾ പറഞ്ഞു ആ സന്ദർഭ ിൽ ഓരോന്നിലും നിങ്ങൾക്ക് പകർത്താൻ വേണ്ടി കഴിയുമെങ്കിൽ അത് പകർത്തിയാൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും അള്ളാഹു തോഫീഖ് നൽകട്ടെ അള്ളാഹു തോഫീഖ് നൽകട്ടെ അള്ളാഹു നമ്മെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം